ഞങ്ങളിന്ന് ആയിഷുവിന് കാത് കുത്തി മടങ്ങുകയാണല്ലേ? അപ്പൊ കാത് കുത്തി ആയിഷുവിന്റെ വക നമുക്ക് എന്താ പാൽപ്പേട ഉണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും മിഠായി കൊടുത്തു. ഐഷുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കാത് കുത്തണ കേട്ടോ. ഐഷുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ കാത് കുത്തിയിട്ട് കമ്മൽ കാണിച്ചോട്ടെ ഐഷു നോക്കട്ടെ. അപ്പൊ ഞങ്ങള് ബ്ലൂ ഇങ്ങോട്ട് വാ, ബ്ലൂ കളർ സ്റ്റോണുള്ള കമ്മലാണ് നമ്മൾ ഇട്ടത് കേട്ടോ. അടിപൊളി കണ്ടോ. കാതുകുത്തിന്റെ വീഡിയോ ആഡ് ചെയ്യല്ലേ, എല്ലാരും കണ്ടോട്ടെ ഐഷുവിന്റെ കാതുകുത്ത് കല്യാണം അല്ലേ?
അപ്പോൾ മകളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഐഷുവിന്റെ കാതുകുത്ത് വീഡിയോ ആയിട്ടാണ്. അപ്പം അവളെപ്പോഴും പറയും മാമി വരണം, അവൾക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐഷു എന്ന് പറയുന്നത് എന്റെ വലിയ ബ്രദറിന്റെ ചെറിയ മോളാണ് കേട്ടോ, നാലാമത്തെ കുട്ടിയാണ് ഐഷു. അപ്പം നമുക്ക് എവിടുന്ന കാത് കുത്തുന്ന ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആബിദ ജ്വല്ലറിയിൽ നിന്ന് കുത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം അവൾക്ക് കാത് കുത്തിനുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടി പോവുക കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഒരു കുഞ്ഞു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, സിറ്റി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന്റെ മുകളിൽ നടനം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പം ആ ഷോപ്പിൽ എല്ലാവിധ ഡ്രസ്സും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഐഷുവിന് കാതുകുത്തിന് നല്ല ഒരു റെഡ് ഓറഞ്ചിൽ കസവുള്ള ഒരു തുണിയും കുപ്പായും തട്ടും എടുത്തു. അപ്പം ഡ്രസ്സൊക്കെ നമ്മൾ ഉടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അരപ്പട്ട, ഇളക്കത്താലി, വലിയ മാല, നെറ്റിച്ചൂട്ടി ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഐഷുക്കുട്ടീനെ ഒരു സുന്ദരി കുട്ടിയാക്കിയിട്ടാണ് കാത് കുത്താൻ പോണത് കേട്ടോ. അപ്പോൾ ഐഷുവിന് പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കൊരു ബേജാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജ്വല്ലറിയിലെത്തി. അവിടെ എത്തിയപ്പം രണ്ട് പിള്ളേർ അവിടെ കാത് കുത്താൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ.
ഇന്ന് നമ്മുടെ ആയിഷക്കുട്ടിന്റെ കാത് കുത്താണ് കേട്ടോ. ആയിഷക്കുട്ടി, ആയിഷക്കുട്ടിക്ക് ഇഷ്ടമാണോ കാത് കുത്താന്? ഇഷ്ടമാണോ? അപ്പൊ ഒരുപാട് നാളായി ഐഷു പറയുന്നത് കാത് കുത്തണം കാത് കുത്തണം അല്ലേ? എല്ലാ ഫ്രണ്ട്സും കാത് കുത്തിയിട്ടുണ്ട് അല്ലേ? ഐഷു പറ, ആരൊക്കെ കാത് കുത്തിയിട്ടുണ്ട്? ആ സെൽവ, പിന്നെ ജന്ന. അപ്പൊ എല്ലാരും കാത് കുത്തിയിട്ടുണ്ട്. ഐഷുവിന് കാത് കുത്തണം അല്ലേ? ഇഷ്ടാണോ? കരയോ? വേദന ഉണ്ടെങ്കിൽ കരയും. വേദനിക്കൂല, അതിങ്ങനെ സൂചി ഒരു ഉറുമ്പ് കടിക്കണ പോലെ ഉണ്ടാവും കേട്ടോ.
അപ്പം ഐഷുവിന് ചെറിയൊരു ബേജാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ ഇരുത്തിട്ടോ.
ഭംഗി അവിടെ ഇരുന്ന് കുറച്ചു നേരം. നല്ല രസമുണ്ട്. കഴിഞ്ഞു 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 കഴിഞ്ഞു, അടിപൊളി. ഞാൻ എല്ലാവർക്കും മുട്ടായി വാങ്ങി തരണം കേട്ടോ. മുട്ടായി വാങ്ങി തരുമോ? വാങ്ങി തരുമോ?
അപ്പം കാതുകുത്ത് കഴിഞ്ഞതിന് ശേഷം അവളെല്ലാവർക്കും മിഠായി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊണ്ടേ കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയി ആൾ കേട്ടോ. ഭയങ്കര സന്തോഷമായി. നമ്മൾ വിചാരിച്ചു കരയുന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ. പക്ഷെ ആൾക്കൊരു ചെറിയൊരു ചിണുങ്ങ് എന്ന് പറഞ്ഞിട്ട് കാത് കുത്തിയപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞ് നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവൾ മിഠായി കൊടുത്തപ്പോൾ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ടും മിഠായി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു എന്തായാലും. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ എന്റെ ഉമ്മന്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മായി സുഖമില്ലാണ്ടിരിക്കണം, അമ്മായിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ അമ്മന്റെ വീട് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് റംബുട്ടാനൊക്കെ ഉള്ള വീടാണ്. അപ്പം നമ്മൾ ഉമ്മന്റെ വീട്ടിലേക്ക് പോകുന്നത് എടരിക്കോട് വഴിയാണ്. അപ്പോൾ ആ പാലത്തിന്റെ അവിടെ ആ ലോറി ആക്സിഡൻ്റ് ആയതൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. 2-3 കാറും അവിടെ തന്നെ ഉണ്ട്. ഈ ആക്സിഡൻറ്റ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാനും കുഞ്ഞാക്കും കോട്ടയ്ക്ക് വന്നപ്പം കോഴിക്കോട് പോയത് ഈ വഴിയാട്ടോ.
അപ്പം പൊന്മുണ്ടത്ത് ഉമ്മൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഒരു സങ്കടകരമായ കാഴ്ചയാണ് കാണാൻ പറ്റിയത് കേട്ടോ. അവിടുത്തെ റംബുട്ടാൻ കൃഷി നല്ല വിളവെടുപ്പുള്ള കൃഷിയാണ്. പക്ഷേ ഇപ്രാവശ്യം കാറ്റും ഈ ഒരു മഴ അടർന്നിങ്ങനെ നിൽക്കാണ്ട് പെയ്യണ മഴയും കാരണം ഒരുപാട് റംബുട്ടാൻ കണ്ടോ ഇങ്ങനെ കൊഴിഞ്ഞ് ചാടി കിടക്കുന്നുണ്ട് കേട്ടോ താഴെ എല്ലാറ്റിൻ്റെ ചോട്ടിൽ. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റംബുട്ടാൻ കൃഷി തുടങ്ങി അവിടുന്ന് ഇതൊരു നല്ല വരുമാനം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 5 ലക്ഷം രൂപേൻ്റെ നഷ്ടം എന്തായാലും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ആദ്യം കായ്ച്ചതൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കണമുണ്ട്. അപ്പം നമ്മൾ ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് അമ്മായിനെയൊക്കെ കണ്ട് മടങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഒരു കടന്നാ കുടുങ്ങി റോഡാണ്, ഈ ഒരു വീതിയില്ലാത്ത റോഡാണ്. ഇങ്ങോട്ട് കയറുമ്പോട്ട വണ്ടിയൊക്കെ എടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കട്ടെ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായി വീട് വരാം. Okay, thank you. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.